ഹായ് ഡിയാസ്, അപ്പോൾ നമ്മുടെ ഷോപ്പ് സ്റ്റാർട്ടായിട്ട് ഏകദേശം 2 മന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കസ്റ്റമർ ഉണ്ടല്ലോ, ഈ 2 മാസത്തിനിടയിൽ മൂന്നാമത്തെ കേക്കാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ കേക്ക് വാങ്ങിയാലും ഏതെങ്കിലുമൊക്കെ വെറൈറ്റി ഫ്ലേവറാണ് അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്നൊരു 11 മണിയായപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു വൈകിട്ട് 4 മണിക്കത്തേക്ക് ഒരു പിസ്ത ഫ്ലേവറിൽ, അത് പിസ്ത ഫ്ലേവറല്ല, പിസ്ത ട്രഫിൾ കേക്ക് കൊടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ഐഡിയ ഇല്ലായിരുന്നു എന്ത് കൊടുക്കണമെന്ന്. പെട്ടെന്നായതുകൊണ്ട് ഡിസൈനൊന്നും യാതൊന്നും മൈൻഡിലില്ലായിരുന്നു. എങ്കിലും 8 ഇഞ്ചിൻ്റെ പാനിൽ നമ്മളൊരു സ്പഞ്ച് റെഡിയാക്കിയിട്ട് അതിനകത്ത് ഇതേപോലെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് മൈൻഡിൽ ഇതാ ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. കുറച്ച് ഫോണ്ടന്റ് എടുത്ത് അത് ഫോണ്ടന്റ് കട്ടർ കൊണ്ട് കുറച്ച് ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ടുണ്ട് ലുക്ക്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ നമ്മൾ അടുത്തത് ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഫോണ്ടന്റിലാണ് കേട്ടോ പേര് ഇട്ട് കൊടുത്തത്. എനിക്ക് ഈ ഒരു പേര് എഴുതിയിട്ട് ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒട്ടുമിക്ക ഫോട്ടോസ് ഞാൻ അങ്ങനെ എടുക്കാറില്ല. അപ്പം അത് ICCയിലേക്കായിരുന്നു കേട്ടോ ഓർഡർ വന്നത്. ICCന് എപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്, നമ്മളെപ്പോൾ അവിടെ കേക്ക് ഡെലിവറിക്ക് പോയി കഴിഞ്ഞാലും ഒരു ഓർഡറും കൂടി വരും. അതായത് 2 ഓർഡറായിട്ടാണ് കേട്ടോ നമ്മൾ പോവുക. അപ്പോൾ ഇതൊരു വെഡ്ഡിങ്ങിൻ്റെ ഓർഡറായിരുന്നു, വൈകിട്ടത്തെ റിസപ്ഷന് വേണ്ടിയിട്ട്. അപ്പം കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ഓർഡറായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു ഫ്ലവർ ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ്. അപ്പം ഏകദേശം ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. മിക്ക വെഡ്ഡിങ് കേക്കുകളും എല്ലാവരും സെലക്ട് ചെയ്യാറുള്ളത് ഈ ഒരു കളർ കോമ്പിനേഷനിലാണ്. അപ്പോൾ ഇതാണ് കസ്റ്റമർ നമുക്ക് തന്ന ഫോട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് എന്ന് പറയുന്നത് ഇത് ഇങ്ങനെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? രണ്ടും ഒരേപോലെയല്ലേ? ഇഷ്ടമായില്ലേ? അപ്പോൾ ഈ ഒരു കേക്കിൻ്റെയും വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫോട്ടോഷൂട്ടിലോട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. കേക്ക് ഉണ്ടാക്കുന്നതിനേക്കാട്ടിൽ കൂടുതൽ ഈ ഒരു ഫൈനൽ ഫോട്ടോഷൂട്ടിനാണ് സമയം കളയാറ്. നമുക്ക് ഫോട്ടോ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതിനുശേഷം കേക്കായിട്ട് പോകുന്നു. പതിവ് പോലെ വഴിയിൽ കിടക്കുന്നു. എന്തായാലും നല്ല മനസ്സുള്ള കുറേ പിള്ളേരുള്ളതുകൊണ്ട് കറക്റ്റ് സമയത്ത് കേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കേക്ക് രണ്ടും ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ ഷോപ്പിലേക്ക് വന്നു. ഇന്ന് നൈറ്റിൽ നമുക്ക് കൊടുക്കേണ്ട ഒരു 1 kgൻ്റെ കേക്ക് ഉണ്ടായിരുന്നു. ഇത് കിങ്ങിണിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. കിങ്ങിണിയുടെ ബ്രദർ കിങ്ങിണിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാസത്തിന് മുമ്പേ നമ്മളോട് ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മളിതാ ഇതേപോലെ 2 കളർ കോമ്പിനേഷനിൽ ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. പെൺകുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ ഡിസൈനായിരിക്കും കൂടുതൽ ഇഷ്ടമാകുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമറായ ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ആ ചേട്ടനൊരു കേക്ക് ഉണ്ടായിരുന്നു, അതും കൊടുത്തു. വൈഫ് സർപ്രൈസ് കൊടുത്തതാണ് ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. പ്രഭ ചേട്ടൻ, അതാണ് ആ ചേട്ടൻ്റെ പേര്. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. പിന്നെ ഇത് അഖിലിൻ്റെ ഓർഡറാണ് കേട്ടോ. നമ്മുടെ ഹൊറിസോൺ ജിമ്മിലെ അഖിലിൻ്റെ ഓർഡറാണ്. അഖിലിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഒരു നട്ടി ബബിൾ കേക്ക്. അപ്പോൾ അത് ഏകദേശം നമ്മൾ നട്ടി ബബിൾ കേക്ക് ഒന്ന് ഇത് നമുക്ക് നാളെ ഡെലിവറി ചെയ്തേണ്ടതാണ്. അപ്പം നമ്മളതിനെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് വീട്ടിലേക്ക് പോകാൻ സമയമായി, എങ്കിലും ഇതും കൂടി ക്രം കോട്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ ഓർഡറുകളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചക്കോളി ഫർണിക്ക റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ് കേട്ടോ. 500 മുതൽ നമുക്ക് കേക്കുകൾ സ്റ്റാർട്ടാകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ക്രമ്മിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഐറ്റംസ്. പിന്നെ ഫില്ലിങ്സൊക്കെ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഫില്ലിങ്സിനകത്തൊന്നും യാതൊരു കോംപ്രമൈസും നമ്മൾ കാണിക്കാറില്ല. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഇതാണ് നമ്മുടെ ഒരു കേക്കിൻ്റെ ഫില്ലിംഗ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇത്രയേ ആയിട്ടുള്ളൂ. എങ്കിലും നേരത്തെ കിങ്ങിണിയുടെ കേക്കിൻ്റെയും മറ്റേ പ്രഭചേട്ടൻ്റെ കേക്കിൻ്റെയും ഫൈനലി വീഡിയോ എടുത്തത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലായിരുന്നു. സമയമില്ലാഞ്ഞിട്ട് ഞാൻ വീണ്ടും അതെടുത്ത് വെച്ചൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. വീണ്ടും നാളെ കാണാം.